കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് രക്തസാക്ഷി സ്മാരകമൊരുക്കി CPIM. 2015 June 6-ന് പാനൂർ തെക്കുമുറിയിലെ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച ഷൈജുവിനും സുബീഷിനുമാണ് പാർട്ടി മന്ദിരം നിർമ്മിച്ചത്. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan സ്മാരകം ബുധനാഴ്ച ഉദ്ഘാടനം ചെയ്യും.
9 വർഷം മുമ്പ് പാർട്ടി തള്ളിപ്പറഞ്ഞ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച സുബീഷ്, ഷൈജു എന്നിവർക്കാണ് CPIM സ്മാരക മന്ദിരം ഒരുക്കുന്നത്. പാനൂർ തെക്കുമുറിയിൽ നിർമ്മിച്ച മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത് CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും. അടുത്ത ബുധനാഴ്ചയാണ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം. ബോംബ് നിർമ്മാണങ്ങളിലോ സ്ഫോടനങ്ങളിലോ യാതൊരുവിധ പങ്കുമില്ല എന്ന നിലപാട് പാർട്ടി എടുക്കുമെങ്കിലും പിന്നീട് ഇതിനൊക്കെ സംരക്ഷണം നൽകുന്നു എന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണിത്. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരെ രക്തസാക്ഷികളാക്കി മാറ്റുകയും ബോംബ് നിർമ്മാണത്തിന് കോപ്പുകൂട്ടുകയും ചെയ്യുന്നത് CPIM ഇപ്പോഴും തുടരുകയാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നു.
നേതൃത്വത്തിന്റെ പറഞ്ഞിട്ട് നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഇവരിത് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവരുടെ ഉത്തരവാദിത്തം പാർട്ടി ഏറ്റെടുക്കണം. ഇത് ചെയ്യാം എന്നുള്ള ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് ഇത്തരം നിർമ്മാണ പ്രക്രിയക്ക് CPM നേതൃത്വം ഇത്തരം ആൾക്കാരെ അയക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായും അവരത് ചെയ്തിരിക്കണം. ചെയ്തില്ല എങ്കിൽ CPM നേതൃത്വത്തിനെതിരെ അവർ തിരിയും.
സുബീഷ്, ഷൈജു എന്നിവർക്ക് പാർട്ടി ഒരുക്കിയ സ്മാരക സ്തൂപത്തിൽ സംസ്ഥാന സമിതി അംഗം P Jayarajan പുഷ്പാർച്ചന നടത്തിയത് മുൻപ് വിവാദമായിരുന്നു. പിന്നാലെയാണ് ഇവർക്കായി സ്മാരക മന്ദിരം പാർട്ടി ഒരുക്കുന്നതും. തള്ളിപ്പറയുക, പിന്നീട് സംരക്ഷണം നൽകുക, ആവശ്യമായ എല്ലാ സഹായങ്ങളും ഉറപ്പുവരുത്തുക, പാർട്ടിയുടെ സ്ഥിരം ശൈലി ആവർത്തിക്കപ്പെടുന്നു. ആത്മാർത്ഥതയില്ലാത്ത തള്ളലുകൾ കൊണ്ട് ബോംബ് രാഷ്ട്രീയത്തിന് പരിഹാരമുണ്ടാവില്ലെന്നോർത്താൽ നല്ലത്. Reporter Arjun Kalyad, in reporter, Kannur.